ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മാക്സികൾ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന അതേ ഒരു ഡിസൈനിലൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു 270 65 രൂപേൻ്റെ ഒരു ഐറ്റംസാണിത്. ഒരു 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരും കേട്ടോ. 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരേണ്ടത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 46 ചെസ്റ്റിൻ്റെ അളവ്. ഹിപ്പ് സൈസ് 48 50 വരും കേട്ടോ. സ്ലീവ് ഒരു 15 ഇഞ്ച് സ്ലീവ് വർക്കും വരണ്ടേ. ആ ഒരു ഐറ്റംസിലാണ് ഈ ഒരു പീസ് വരുന്നത്. 265 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അതേൽ തന്നെ കുറച്ചൊരു മാറ്റം വന്നിട്ടുള്ളൊരു ഒന്നും കൂടി ഉതുപ്പിലുള്ളൊരു പീസാണ്. ഇതൊക്കെ 265 റേറ്റ് വരുന്നത് കേട്ടോ. ഇനി 265-ൻ്റെ തന്നെ 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് ഒരു 48ഒക്കെ വരുന്ന, 15 സ്ലീവ് വരുന്ന ഒരു പ്രിൻറ്റിൽ ഒന്ന് 265 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിലൊരു ലൈറ്റ് കളേഴ്സ് പച്ച വരുന്നുണ്ട്. നല്ല രസമുള്ള കളേഴ്സാണ് കേട്ടോ അത് വന്നത്. ഇനി നമുക്കിതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ഇല്ലാത്ത രണ്ട് പീസുണ്ട്. ലൈറ്റ് പച്ചയിൽ ക്യാൻവാസ് നെക്കോടെ കൂടെ വന്നിട്ടുള്ളതാണ്. സെയിം അളവ് തന്നെ കേട്ടോ വരുന്നത്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരു കളേഴ്സാണ്. പ്രിൻറ്റിൽ മാറ്റമുണ്ട് കേട്ടോ, ചെറിയൊരു മാറ്റമുണ്ട് പ്രിൻറ്റിൽ. ഓക്കെ, ഇനി ദുബായ് മോഡൽ ദുബായ് നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. സൈസ് ഒരു 48 സ്ലീവ് ഫുള്ളായിട്ട് വരുന്നതാണ്. 465 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് 60 ഇഞ്ചിലുള്ള മാക്സി കാണിക്കുന്നുണ്ട്. ഇത് 280 രൂപേൻ്റെ ഒരു ഐറ്റംസാണ്. ഇതാ അപ്പോൾ ഇതൊരു 60 ഇഞ്ച് ഇറക്കം വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 280 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത് വരുന്നത്. 60 ഇഞ്ചാണ് കേട്ടോ ഇറക്കം വരുന്നത്. ഇത് 48 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 50, 15 സ്ലീവ് വരുന്നുണ്ട്. ഒരു ഇതിലുള്ള മോഡലാണ് ഈ കാണിക്കുന്നത്. ഇത് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഈ പ്രിൻറ്റ് 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതേ സെയിമിൽ തന്നെ ഇതും വരുന്നത് 280 ആണ്. ഇതൊക്കെ 60 സൈസാണ്. നല്ല എംബ്രോയ്ഡറി വന്നിട്ടുള്ള 60 സൈസാണ് കേട്ടോ. ഇനി 60 സൈസിൽ തന്നെ ഒരു മോഡലും കൂടി കാണിക്കാണ്ട് ഒരു 5 കളേഴ്സാണ് അതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 270 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്തെടുത്തോളി. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പരമാവധി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. എന്നാലേ നമുക്ക് അടുത്തടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. കാരണം യൂട്യൂബ് ഇപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മാത്രമാണ് നോട്ടിഫിക്കേഷൻ വിടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇത് 56, ഇതൊക്കെ 60 അട്ടപ്പം കാണിക്കുന്നത്. ഇതൊക്കെ ഒരേ സെറ്റിൽ വന്ന ഒരേ കളർ ചേഞ്ച് ആയിട്ടുള്ള 60ആണ്. ഇനിയൊരു ഇതൊക്കെ 60. ഇനിയൊരു 56-ലൊരു 3 പീസ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഡിസ്പ്ലേ ഇട്ടത് 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് ഒരു 48, സ്ലീവ് ഒരു 15 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നത്. നല്ല ബ്ലൂ കളറിലാണ്. 260 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ 3 കളേഴ്സ് ഉള്ളൂ കേട്ടോ. ഇനി അതിൽ 5 കളേഴ്സ് ഇതിനൊക്കെ പോയി സെയിലായി പോയതാണ്. ലാസ്റ്റ് പീസാണ് ഇത്. ഓക്കെ, പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്, വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അതേമാതിരി ഒന്ന് ഷെയർ ചെയ്യുക, അതേമാതിരി കമൻറ്റ് ഇടുക. എന്നാലേ നമുക്ക് നോട്ടിഫിക്കേഷൻ അടുത്തടുത്ത് നിങ്ങൾക്ക് വരുള്ളൂ. മിക്കവാറും വീഡിയോ റീച്ച് കുറഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് പുതിയ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ചിലപ്പം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതായത് നമുക്ക് ഇൻഷാല്ലാ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.